എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗുരുവായൂരടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ വിഷയവും കൺസംഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തമ്പനയിൽ കാണിച്ചതുപോലെ 10 കിലോ വാട്ട് 5000 VA ആയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടെത്തണം. 10 കിലോ വാട്ട് 5000 VA അല്ലാന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. കൺസപ്ഷനുമായിട്ട് ഒരുപാട് കോളുകൾ ഞങ്ങൾക്ക് വരാറുണ്ടെങ്കിലും ചെക്ക് ചെയ്യുന്നതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ടാണ് ഓരോ കോളുകളും നമ്മൾ ഏറ്റെടുക്കുന്നത്. ഇവിടെ കസ്റ്റമറുടെ ആവശ്യം സോളാർ വെച്ചിട്ട് ഈ അടുത്ത കാലത്തായിട്ട് ഏകദേശം 8 മാസമായിട്ട് വീണ്ടും വലിയ വലിയ ബില്ലുകൾ വരുന്നത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ലീക്കേജ് ആണോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കുറഞ്ഞതാണോ എന്നതാണ് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടെത്തേണ്ടത്. ബില്ലിൽ നോക്കിയപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. പ്രൊഡക്ഷൻ കുറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ വില്ലൻ. ഇത്രയും നാൾ നല്ല പ്രൊഡക്ഷൻ തന്നിരുന്ന സോളാർ ഇപ്പോൾ പെട്ടെന്ന് എങ്ങനെ ഒരു പകുതി പ്രൊഡക്ഷനിലേക്ക് എത്തി എന്നുള്ളതാണ് നമുക്ക് വീണ്ടും ഉണ്ടായൊരു ഡൗട്ട്. ഇപ്പോൾ ചെക്കിങ് ആരംഭിച്ചു. IR ടെസ്റ്റാണ് നമ്മൾ ചെയ്തത്. പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ള വൈദ്യുതി ഏതെങ്കിലും വഴിയിലൂടെ എർത്തുമായിട്ട് കണക്റ്റഡ് ആണോ എന്നതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്തത്. അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് 10 കിലോ വാട്ട് എന്ന് പറഞ്ഞിട്ട് ഇൻവെർട്ടർ 5000 VA ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കസ്റ്റമറോട് ചോദിച്ചപ്പോൾ 8 മാസങ്ങൾക്ക് മുന്നേ ഇരുന്ന ഇൻവെർട്ടർ തകരാറ് വന്നതിന് ശേഷം കൊണ്ടുവച്ചതാണ് ഈ ഇൻവെർട്ടർ എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇവർക്ക് ബില്ല് വന്ന് തുടങ്ങിയത്. 10 കിലോ വാട്ട് ഓൺ ഗ്രിഡ് സോളാറിൻ്റെ ഒപ്പം തന്നെ 5 കിലോ വാട്ട് ഓഫ് ഗ്രിഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഒരു സിസ്റ്റം മാറ്റി വേറെ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്. നോർമൽ ഇൻവെർട്ടറായിട്ടാണ് ഇപ്പോൾ അത് വർക്ക് ചെയ്യുന്നത്. നോർമൽ ഇൻവെർട്ടർ കൺസ്യൂം ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി. അതുപോലെ തന്നെ ആ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും ഇൻഡിവിജ്വലായിട്ട് ഓൺ ചെയ്ത് എല്ലാത്തിൻ്റെയും വാട്ടേജ് റേറ്റഡ് വാട്ടേജ് തന്നെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിരുന്നു. കൂടാതെ ഇൻസ്റ്റാളേഷനിലെ IR ടെസ്റ്റും നമ്മൾ ചെയ്തിരുന്നു. സോളാർ ഇൻസ്റ്റാൾ ചെയ്തവർ ശരിയായിട്ട രീതിയിൽ സർവീസ് സപ്പോർട്ട് തരുന്നില്ല എന്നതാണ് കസ്റ്റമറുടെ പരാതി. അതേ തുടർന്നാണ് മറ്റൊരു സർവീസ് പ്രൊവൈഡറെ സോളാർ സിസ്റ്റം ഇൻസ്റ്റാളറെ വിളിച്ച് ചെക്ക് ചെയ്യിച്ചു. അവർ മുഖേനയാണ് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടത്.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. 33, 34.
ഓ.
ചെയ്തതിൻ്റെ പാനൽ കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് 5 കിലോ വാട്ടിൻ്റെ പാനൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് നമ്മൾ മൊത്തം 10 കിലോ വാട്ടിൻ്റെ പാനൽ വെച്ചിരിക്കുന്നതാണ്. ഇത് നാല് പാനലുണ്ട്. മറ്റേ ലൈനിലായിട്ട് 18 പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പാനലിൻ്റെ ഡീറ്റെയിൽ ഞാൻ വേറെ ഫോട്ടോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ശരിക്കും കണക്ട് ചെയ്തെന്ന് പറഞ്ഞത് ഇപ്പോൾ ഇവിടുത്തെ 1 2 3 4 5 6 7 8 16 പാനലാണ് ഇപ്പോൾ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി 2 പാനലിവിടെ കണക്ട് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പാനൽ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേബിൾ അതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇതാണ് അതിൻ്റെ 2 കണക്ഷൻ കൊടുക്കാതെ വെച്ചിരിക്കുന്നത്. താഴെ അപ്പുറത്ത് വെച്ചിരിക്കുന്ന പാനലിൻ്റെയാണ്. ഇവിടെ ഓഫ് ഗ്രിഡ് ചെയ്തിട്ടുണ്ട്. ഓഫ് ഗ്രിഡിൻ്റെ പാനലാണ് ഈ 6 പാനൽ. 340 വാട്ടുള്ള 6 പാനൽ ഓഫ് ഗ്രിഡായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു സിസ്റ്റം തകരാറ് വരുന്നത് സ്വാഭാവികമാണ്. അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് കൊടുക്കണം. 8 മാസത്തോളമായി ഒരു മറുപടിയുമില്ലാതെ ഇന്ന് വരാം നാളെ വരാം എന്നുള്ള രീതിയിലാണ് കസ്റ്റമറെ ഇവർ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാളേഷൻ ചെയ്തതിൽ ഉള്ള അപാകതകൾ ഒരുപാടുണ്ട് ഇവിടെ. അതിവിടെ പറയുന്നതിൽ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.